മനുഷ്യന്റെ അവകാശങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്ന പാഠമാണ്, പഠിക്കുന്ന പാഠമാണ് നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്നത്. സോ ഈ ഒരു കാര്യമാണ് നമുക്ക് നമ്മുടെ പരീക്ഷയ്ക്ക് വരുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. ഇത്രമാത്രം വാസ്റ്റ് ആയിട്ട് നമ്മൾ പഠിക്കണ്ട എന്നാണ് ഞാൻ പറയുന്നത്. അതായത് നമുക്കിത് നമുക്ക് ആവശ്യമുള്ളത് മാത്രം നോക്കിയാൽ മതി. ഓക്കെ,
NIOSൽ രജിസ്റ്റർ ചെയ്തു, പക്ഷേ തിരക്ക് കാരണം പഠിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി വിഷമിക്കണ്ട, കാരണം ഇനി നിങ്ങൾക്ക് 6 മാസത്തെ സിലബസ് വെറും ഒരു മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2025 കുറെ ക്ലാസ്സുകളൊക്കെ നമ്മൾ കണ്ടു. നമ്മുടെ കുട്ടികൾ ഈ ഒരു ക്ലാസ്സുകളെല്ലാം, നമ്മൾ കൊടുത്ത ക്ലാസ്സുകളെല്ലാം എങ്ങനെ പഠിക്കണം, ഏതൊക്കെ മേഖലയിലൂടെ ഫോക്കസ് ചെയ്ത് പഠിക്കണം, ഇനി ഏതൊക്കെയാണ് പഠിക്കേണ്ടത്, പഠിച്ചെടുക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ സബ്ജക്റ്റിന്റെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററിന് ഒരു മോഡൽ വെച്ചിട്ടൊക്കെ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ക്ലാസ്സുകൾ പറഞ്ഞു കൊടുക്കുന്നത്. ഇതുവരെ നമ്മൾ ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ തന്നെ പൊളിറ്റിക്സ്, സോഷ്യോളജി ഒക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ എല്ലാ സബ്ജക്ട്സുകളുടെയും ക്ലാസ്സുകൾ വേണമെന്ന് നമ്മൾ കുട്ടികൾ ആവശ്യപ്പെട്ടു. നമ്മൾ അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ക്ലാസ്സുകളും മാക്സിമം തരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നോക്കാൻ പോകുന്ന നമ്മുടെ പൊളിറ്റിക്കൽ സയൻസിനെ കുറിച്ചിട്ടാണ്. പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുമ്പോൾ ഈ ഒരു പൊളിറ്റിക്കൽ സയൻസിന്റെ ഒരു ചാപ്റ്റർ ഞാൻ ഇവിടെ പറഞ്ഞുതരും. ആ ചാപ്റ്റർ ഫുൾ കണ്ടന്റ് തരും. ആ കണ്ടന്റിന് എങ്ങനെയാണ് ഒരു ഫോർ ടോപ്പിക് കണ്ടന്റ് എടുക്കുക എന്നുള്ളതും ആ ഫോർ ടോപ്പിക് കണ്ടന്റ് എങ്ങനെയാണ് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ക്ലാസ്സിലോട്ട് പോവാം. NIOS April 2025 register ചെയ്ത് എക്സാം ഫീ അടച്ച് ഇനി പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ ബാസിന്റെ ബാസ് ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ ഇപ്പോൾ സെക്കൻഡ് ബാച്ചിന്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികളാണ് ബാസിന്റെ ക്രാഷ് കോഴ്സിൽ വന്നിട്ടുള്ളത്. ബാസിന്റെ ക്രാഷ് കോഴ്സിൽ ഇപ്പോൾ നമ്മൾ കുറച്ച് ബേസിക് ടോപ്പിക്സ്, ഫോർ ടോപ്പിക് കണ്ടന്റുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു മാസം കഴിയുന്നതോട് കൂടി നമ്മൾ നമ്മുടെ Q&A session, question and answer session, അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ് ബാങ്ക് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ ഒബ്ജക്റ്റീവ് ബാങ്കും അതുപോലെ Q&A ഒക്കെ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ എല്ലാവരും ക്രാഷിന്റെ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുക. ഇപ്പം നടക്കുന്ന ബേസ് അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു Q&A സെഷനും അതുപോലെ തന്നെ നമ്മുടെ ഒബ്ജക്റ്റീവ് ഒക്കെ യൂസ്ഫുൾ ആവുള്ളൂ. ഇപ്പൊ ഞാൻ ഒബ്ജക്റ്റീവിന്റെ ഒരു കണ്ടന്റ് എടുത്ത് ഒബ്ജക്റ്റീവിന്റെ ഒരു ബാങ്ക് എടുത്ത് എന്നുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തരുമ്പോൾ ഇതിനെക്കുറിച്ച് ഒരു അടിസ്ഥാന വിവരമില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ Q&A session, question and answers, previous question paper വെച്ച് നമുക്ക് വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ അതും ഒരു ബേസ് ഇല്ല, അതൊരു അടിസ്ഥാനമില്ലാതെ ഏത് ചാപ്റ്റർ എന്നാണ് ഏത് ഭാഗത്താണെന്ന് അറിയാതെ നമുക്ക് അത് മാത്രം അറ്റൻഡ് ചെയ്തിട്ട് വലിയ കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇമ്പോർട്ടന്റ് ടോപ്പിക്സിന്റെ ബേസിക്സ് ഫോർ ടോപ്പിക്സ് കണ്ടന്റുകൾ നമ്മൾ നമ്മുടെ ക്രാഷിൽ കൊടുക്കുന്നത്. സോ ഇപ്പോൾ നമ്മുടെ ക്രാഷിൽ ബേസിക് ഫോർ ടോപ്പിക്സ് ആണ് നടക്കുന്നത്. ഫസ്റ്റ് ബാച്ചിന്റെ ക്ലാസ് തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി. സോ ഇത്രയും ക്ലാസ്സുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇനിയും നമ്മളിപ്പോൾ കുട്ടികൾക്ക് സെക്കൻഡ് ബാച്ചിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. സെക്കൻഡ് ബാച്ചിലോട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവരെ പോയ ക്ലാസ്സുകൾ, ഈ കഴിഞ്ഞ 1 വീക്കിന്റെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് റീആക്സസ് ചെയ്യാൻ പറ്റും. ക്ലാസ്സുകളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരിക്കും.
നമ്മുടെ ക്ലാസ്സിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ പരീക്ഷയുടെ അന്ന് രാവിലെ വരെ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ ഉപയോഗിക്കാം. ഇമ്പോർട്ടൻറ്റ് കണ്ടന്റ് മാത്രമേ കൊടുക്കുള്ളൂ, അതിലുള്ള മെറ്റീരിയൽ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ. സോ അതും നിങ്ങൾക്ക് ആ ടൈം വരെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ വേഗം തന്നെ താഴെ നമ്മളോട് വിളിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. ഓക്കെ, നമ്മൾ നമ്മുടെ പൊളിറ്റിക്കൽ സയൻസിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പൊളിറ്റിക്കൽ സയൻസിന്റെ ഒരു ചാപ്റ്ററാണ് ഇവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. ചാപ്റ്റർ ഫുള്ള് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും, പക്ഷേ ഫുള്ള് ഞാൻ പഠിപ്പിക്കില്ല. പരീക്ഷയ്ക്ക് നമുക്ക് പഠിക്കേണ്ടത് കുറച്ച് ഭാഗങ്ങളാണ്. ഭാഗങ്ങൾ ഏതാണെന്ന് പറഞ്ഞുതരാം. അതേപോലെ നിങ്ങൾ എല്ലാ പേപ്പേഴ്സും എല്ലാ ചാപ്റ്റേഴ്സും നിങ്ങൾ അങ്ങനെയാണ് പഠിക്കേണ്ടത്. ഇങ്ങനെ പഠിച്ചാലാണ് നമുക്ക് നല്ല മാർക്ക് കിട്ടുക. മാത്രമല്ല നമ്മളെ എല്ലാ തിരക്കിൻ്റെ ഇടയിലൂടെ കുറച്ച് സമയം ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ പഠിച്ചു പോകാൻ പറ്റിയ ഈ ഒരു മെത്തേഡ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലാണ്. നമുക്ക് നമ്മുടെ ക്ലാസ്സിലോട്ട് പോവാം. ഏപ്രിൽ 2025 പൊളിറ്റിക്കൽ സയൻസ് എന്നുള്ള സബ്ജക്റ്റിൽ ഒരു ചാപ്റ്റർ ഞാൻ എടുക്കുകയാണ്. ചാപ്റ്റർ നമ്പർ 25, 25-ാമത്തെ ചാപ്റ്റർ മക്കൾ, ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ആണ്. ഹ്യൂമൻ റൈറ്റ്സ്. ഏതാണ്? Human rights. Okay, മനുഷ്യാവകാശം, മനുഷ്യന്റെ അവകാശങ്ങളെ കുറിച്ചിട്ട് പറയാൻ പോവുകയാണ്. സോ മനുഷ്യാവകാശത്തെ ഒരു ചാപ്റ്റർ എടുക്കുമ്പോൾ മക്കളെ നോക്കുക, ചാപ്റ്ററിലോട്ട് നമുക്ക് പോവാം. അതിന് മുമ്പായിട്ട് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് ഒന്ന്, what is human rights, അല്ലെങ്കിൽ explain about human rights. What is human rights, ഇതാണ് എൻ്റെ ഒരു ടോപ്പിക്. ഓക്കെ, ഞാൻ 4 ടോപ്പിക്കാണ് പറയാം, 4 ടോപ്പിക്കേ തരുള്ളൂ. ഈ 4 ടോപ്പിക് കൊണ്ട് ഈ ചാപ്റ്റർ ഫുൾ നമ്മൾ പഠിക്കും. 4 ടോപ്പിക് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ ക്വസ്റ്റ്യൻസും, ഏത് ക്വസ്റ്റ്യൻസും നമുക്ക് ഫ്രെയിം ചെയ്യാൻ പറ്റും. ഓക്കെ, ഹ്യൂമൻ റൈറ്റ്സ് എന്താന്നുള്ളത് ഒരു കണ്ടന്റ് പറഞ്ഞു. അടുത്തത് ക്യാരക്ടറിസ്റ്റിക്സ്. ക്യാരക്ടറിസ്റ്റിക്സ് ഓക്കെ, ഫുൾ എഴുതുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ features, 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 positive, positive, negative, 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 advantages, advantages, disadvantages, disadvantages, merits, demerits. ഇത് ഞാൻ സെക്കൻഡ് ടോപ്പിക് ആയിട്ട് പറയും. അടുത്തെന്താ? Applications, applications, applications. അടുത്തത് ആപ്ലിക്കേഷൻസ്. ഓക്കെ, അതിനടുത്ത് എന്താ? Impacts, impacts. Okay, അപ്പൊ ഇങ്ങനെ ഒരു 4 ടോപ്പിക് ആയിട്ട് ഞാൻ ഇതിനെല്ലാം ഹ്യൂമൻ റൈറ്റ്സിലോട്ടാണ് കൊണ്ടുപോകുന്നത്. ഇവിടെയൊക്കെ നമുക്ക് ഹ്യൂമൻ റൈറ്റ്സ് ആണ്. Only human rights, human rights, human rights. മനുഷ്യാവകാശം മാത്രമേ ഇനി പറയുള്ളൂ. ഈ ചാപ്റ്റർ നമ്മൾ പറയാൻ പോകുന്നത് ഫുൾ മനുഷ്യാവകാശമാണ്. സോ മനുഷ്യാവകാശം, മനുഷ്യന്റെ അവകാശം, മനുഷ്യന്റെ അവകാശങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്ന പാഠമാണ് നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്നത്. സോ ഹ്യൂമൻ റൈറ്റ്സിൽ ഈ ഒരു 4 കാര്യങ്ങൾ നോക്കാം. നോക്കൂ, ഒരു ടോപ്പിക്, 2 ടോപ്പിക്, 3 ടോപ്പിക്, 4, 4 ടോപ്പിക്. ഓക്കെ, സോ ഈ ഒരു കാര്യമാണ് നമുക്ക് നമ്മുടെ പരീക്ഷയ്ക്ക് വരുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. ഇത്ര മാത്രം പഠിച്ചാൽ മതി. ഇന്ന് ഈ ഒരു ഇപ്പൊ ഞാൻ പറയാം അതിന്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെയോ, what is human rights, explain human rights, define human rights, okay, അല്ലെങ്കിൽ അനാലിസിസ് അബൌട്ട് ഹ്യൂമൻ റൈറ്റ്സ്, എങ്ങനെ what ever question വന്നാലും ഹ്യൂമൻ റൈറ്റ്സ് എന്താണെന്ന് ചോദിക്കുന്നതാണ് ഒരു ക്വസ്റ്റ്യൻ. അടുത്തെന്താ? പോസിറ്റീവ് ഓഫ് ഹ്യൂമൻ റൈറ്റ്, അല്ലെങ്കിൽ ക്യാരക്ടർ എന്തൊക്കെയാണ് ഹ്യൂമൻ റൈറ്റ്സ് കൊണ്ടുള്ള നല്ല ഭാഗങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ നെഗറ്റീവ്സ് എന്തൊക്കെയാണ്, അതിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്, അതിന്റെ അഡ്വാൻറ്റേജ് നല്ല വശങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ നമുക്ക് ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിന്റെ ആപ്ലിക്കേഷൻസ്. മൂന്നാമത് നമുക്ക് അതിന്റെ യൂസ്ഫുൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ മറ്റുള്ള ഓർഗനൈസേഷനൊക്കെ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്, യൂട്ടിലൈസ് ചെയ്യുന്നത്, അതുകൊണ്ടുള്ള മെച്ചം, അതുകൊണ്ട് എന്താണ് ബെനിഫിറ്റ്സ്, അതിന്റെ ആപ്ലിക്കേഷൻ തന്നെ അതിന്റെ ബെനിഫിറ്റ്സുകൾ എന്തൊക്കെയാണ്, അതേപോലെ ഇമ്പാക്ട്സ്, ഇതിന്റെ ഒരു സമൂഹത്തിലുണ്ടാവുന്ന അതിന്റെ ഒരു ഇമ്പാക്ട് എന്താണ്, എങ്ങനെയാണ് അതിനെ സമൂഹത്തിൽ ഇതിനെ ഈ ഒരു ഹ്യൂമൻ റൈറ്റ്സിന്റെ ഓരോ പ്രവർത്തനങ്ങൾ കാരണം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്ന ഇമ്പാക്ട് എന്താ. സോ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത് ഹ്യൂമൻ റൈറ്റ്സ് കേട്ടോ. ഹ്യൂമൻ റൈറ്റ്സ് അല്ല, ചോദ്യം മാറി. ഇവിടെ നിങ്ങളുടെ അടുത്ത ചാപ്റ്റർ ഇപ്പൊ ഹ്യൂമൻ റൈറ്റ്സ് മാറിയിട്ട് അടുത്തൊരു ചാപ്റ്റർ പാർലമെന്റോ അതല്ല സുപ്രീം കോർട്ടോ അതല്ല ഹൈക്കോർട്ടോ അതല്ല നിങ്ങൾക്ക് ഇനി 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 ഇലക്ഷനോ ഇലക്ഷൻ കമ്മീഷനോ എന്ത് ചോദ്യം ഏത് പാടായിക്കോട്ടെ വരുന്ന ഫോർമാറ്റ് ഇത് തന്നെയാണ്. ഈ ഒരു ഫോർമാറ്റിലെ ക്വസ്റ്റ്യൻസ് ചോദിക്കുള്ളൂ. ഇവിടെയുള്ള ഹ്യൂമൻ റൈറ്റ്സിന്റെ പകരം ആൾ മാറും. അപ്പൊ അതാണ് കീവേഡ്. ഇപ്പൊ ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ വന്ന എന്റെ സാറേ നമുക്ക് പറ്റൂല എന്ന് പറയുന്ന ആളുകളോടാണ് പറയുന്നത് ഇംഗ്ലീഷിൽ ഇതൊക്കെ തന്നെ വരുള്ളൂ. നമ്മൾ നോക്കണ്ട. നമ്മൾ നോക്കേണ്ട ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ അത് മനുഷ്യാവകാശമാണ്, മനുഷ്യാവകാശമാണ്, മനുഷ്യാവകാശം ആണ് എന്ന് മനസ്സിലാക്കാൻ പറ്റണം. അത്രേ ഉള്ളൂ കീവേഡുകൾ. ഇതാണ് ഹ്യൂമൻ റൈറ്റ്സ് ആണ്, ഹ്യൂമൻ റൈറ്റ്സ് ആണ് ഇതിന്റെ കീവേഡ്. സോ മനുഷ്യാവകാശം, ഹ്യൂമൻ റൈറ്റ്സ് പറഞ്ഞാൽ മനുഷ്യാവകാശം എന്ന് മാത്രം മനസ്സിലാക്കി ഇത്ര മാത്രം നോക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ നമ്മുടെ കണ്ടന്റിലോട്ട് പോവാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ NIOSന്റെ കണ്ടന്റ് പറയുന്നത് കുറച്ച് വാസ്റ്റ് ആണ്, അത്ര കണ്ടന്റുകൾ നമുക്ക് ആവശ്യമില്ല. സോ നമ്മൾ ബാസിന്റെ തന്നെ ഒരു ഷോർട്ട് കണ്ടന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്. അപ്പൊ ഇത് നമ്മുടെ ബാസിന്റെ ഒരു കണ്ടന്റ് ആണ്. ഈ കണ്ടന്റിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിലെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ കണ്ടന്റ് നമ്മുടെ ബാസിന്റെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന കണ്ടന്റ് ആണ്. സോ ഇത് ടെക്സ്റ്റ് ബുക്ക് ആണോ വെച്ചാൽ ടെക്സ്റ്റ് ബുക്ക് ആണ്. പക്ഷേ ടെക്സ്റ്റ് ബുക്കത്തെ കണ്ടന്റുകളിൽ നിന്ന് നമ്മൾ എടുത്ത പരീക്ഷ oriented, exam oriented. Text book എന്ന് പറയുന്നത് സിലബസ് ഓറിയന്റഡ് ആണ്. പക്ഷേ നമ്മുടെ ബാസിന്റെ ഗൈഡ് മെറ്റീരിയൽ എന്ന് പറയുന്നത് ഇത് എക്സാം ഓറിയന്റഡ് ആണ്. അപ്പൊ ഇതിൽ ഈ ഒരു മെറ്റീരിയൽ ഒരു ചാപ്റ്റർ കൊടുക്കുമ്പോൾ നമ്മൾ അതിനൊരു സമ്മറി കൊടുക്കും. നമ്മുടെ പാറ്റേൺ എന്താ വെച്ചാൽ നമ്മൾ ആ ചാപ്റ്ററിന്റെ ഒരു സമ്മറി ആദ്യം കൊടുക്കും. എന്താണ് ചാപ്റ്റർ എന്നുള്ളതിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് കൊടുക്കും. അപ്പോൾ നമ്മുടെ ബാസിന്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ആ ചാപ്റ്ററിന്റെ ഒരു സമ്മറി, എന്താണ് അതിന്റെ സമ്മറി എന്നുള്ളത് കൊടുക്കും. സോ അത് കഴിഞ്ഞ് നമ്മൾ ആ ഒരു ടോപ്പിക്സുകൾ ഓരോ ആ ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ടോപ്പിക്സുകൾ കൊടുക്കും. ആ ടോപ്പിക്സ് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, അതിന്റെ തന്നെ true or false questions, match following questions, FIB questions, ഇങ്ങനെയുള്ള കണ്ടന്റുകളാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ വരാൻ പോകുന്ന എല്ലാ ക്വസ്റ്റ്യൻസും കണ്ടോ, അതിൽ കണ്ടെങ്കിൽ ട്രൂ ഓർ ഫാൾസ് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അതിന്റെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ കൊടുക്കുന്നുണ്ട്. സോ ഇങ്ങനെ നമ്മുടെ ആ ഒരു ചാപ്റ്റർ തന്നെ നമ്മൾ ആ പരീക്ഷയ്ക്ക് വരുന്ന ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് ഒക്കെ കൊടുക്കുന്നുണ്ട്. സോ ഈ ഒബ്ജക്റ്റീവ് ബാങ്ക് ബാസിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഓരോ പാഠം പഠിക്കുമ്പോഴും അതിന്റെ ഒബ്ജക്റ്റീവ് ബാങ്കും അതിന്റെ സബ്ജക്റ്റീവ് കണ്ടന്റ് Q&A ഒക്കെ നമ്മൾ നമ്മുടെ മെറ്റീരിയൽ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. സോ അത് നമ്മളെ ക്രാഷിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ ട്യൂഷൻ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും നമ്മൾ ഓരോ ബാച്ചിലും അപ്ഡേറ്റ് ചെയ്യുന്ന മെറ്റീരിയൽ നമ്മൾ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നത്. സോ ഈ ഒരു കേസിൽ നമ്മൾ ഫുള്ളായിട്ട് ഇപ്പൊ ഞാൻ ഈ മെറ്റീരിയൽ ഇത്ര ഉണ്ടെങ്കിൽ പോലും ഇത്ര വാസ്റ്റായിട്ട് നമ്മൾ പഠിക്കണ്ട എന്നാണ് ഞാൻ പറയുന്നത്. അതായത് നമുക്കിത് നമുക്ക് ആവശ്യമുള്ളത് മാത്രം നോക്കിയാൽ മതി. ഓക്കെ, ഇപ്പോ നമ്മുടെ ചാപ്റ്റർ ഹ്യൂമൻ റൈറ്റ്സ് ആണ്. ഇപ്പൊ ഇംഗ്ലീഷിൽ അറിയണ കുട്ടി പ്ലസ് ടുവിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇംഗ്ലീഷിലാണ്. അപ്പൊ ഇംഗ്ലീഷിൽ ഹ്യൂമൻ റൈറ്റ്സ് തന്നെയാണ്. പക്ഷെ നമുക്കതിനെ മനുഷ്യാവകാശം, നമ്മൾ മനുഷ്യാവകാശങ്ങളാണ് മലയാളത്തിൽ ഹ്യൂമൻ റൈറ്റ്സ് മനുഷ്യാവകാശമാണെന്നുള്ളത് മനസ്സിലാക്കിക്കോളൂ. സോ നമ്മുടെ ഫസ്റ്റ് തന്നെ നമ്മൾ കൊടുക്കുന്ന സമ്മറിയാണ്. ഓക്കെ, നമ്മൾ കുട്ടികൾക്ക് ഫസ്റ്റ് സമ്മറിയാണ് കൊടുക്കുന്നത്. ഇപ്പോ നമ്മൾ നമ്മുടെ സമ്മറിയിലോട്ട് പോകുമ്പോൾ ഇവിടെ നമുക്ക് മനുഷ്യാവകാശത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ജസ്റ്റ് ഒരു ഇൻട്രോ ആണ് പറയുന്നത്. അത് നമുക്ക് അത് നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അതിന്റെ ഫസ്റ്റ് ടോപ്പിക് വരികയാണ്, the basic concept of human rights. Human rights, മനുഷ്യാവകാശത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള അതിന്റെ ആശയം എന്താണ്, അതിന്റെ ബേസിക് കോൺസെപ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ ക്ലാസിക്കൽ പൗര രാഷ്ട്രീയ അവകാശങ്ങൾ ഉൾപ്പെടുത്തുന്നതിനും വ്യക്തിയെ ബാധിക്കുന്ന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ പൊതുവെ ഭരണകൂടത്തിന്റെ അധികാരങ്ങൾ നിയന്ത്രിക്കുന്നതിനും ഇവ നിർവചിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത് ഇത് നമ്മുടെ ഒരു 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 എന്താ പറയുക ഫ്ലവറി ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ തന്നെ കാണാപ്പാഠം പഠിക്കാൻ പറ്റില്ല. സോ നിങ്ങൾ ഒരിക്കലും കാണാപ്പാഠം പഠിക്കാൻ നിൽക്കരുത് മക്കളെ. ഒരിക്കലും നമ്മുടെ പരീക്ഷ ആൻസർ പേപ്പറിൽ നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സിന്റെ അടിസ്ഥാന ആശയം എന്താണ്, കോൺസെപ്റ്റ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ തന്നെ എഴുതി കൊടുക്കണം എന്ന് ആരും പറയണില്ല. നമുക്കറിയാം മനുഷ്യാവകാശങ്ങൾ എന്തിനാ, മനുഷ്യന്റെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ ആ ലംഘിക്കപ്പെടുന്ന അവകാശങ്ങൾ മനുഷ്യന് അവകാശമുണ്ട് എന്നുള്ളത് ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കൊണ്ടുവന്നിട്ടുള്ള ആശയത്തെയാണ് നമ്മൾ എന്താ പറയുക, മനുഷ്യാവകാശം എന്ന് പറയുക. അപ്പൊ അതിന്റെ മനുഷ്യാവകാശ സംഘടനകളൊക്കെ വന്നിരിക്കുന്നത് എന്തിനാ, ഈ ഒരു മനുഷ്യന്റെ അവകാശങ്ങളെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. സോ അതാണ് നമുക്ക് basic concept of human rights. ഇതിനെക്കുറിച്ച് ജസ്റ്റ് ഒരു കോൺസെപ്റ്റ് നിങ്ങൾ ജനറൽ ആയിട്ട് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഓക്കെ, ഇനി നമ്മൾ അതിന്റെ നെക്സ്റ്റ് ടോപ്പിക് നോക്കുമ്പോൾ അവിടെ വരുന്നത് ഫണ്ടമെന്റൽസ് ആൻഡ് ബേസിക് ആണ്. ഇതും നമുക്ക് എന്തൊക്കെയാണ് അതിന്റെ അടിസ്ഥാനപരമായ മൗലികമായിട്ടുള്ള തത്വങ്ങൾ, ഫണ്ടമെന്റൽ ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ കോൺസെപ്റ്റ് തന്നെയാണ്, ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഇതൊക്കെ നമ്മുടെ ടെക്സ്റ്റിൽ ഓരോ കണ്ടന്റുകൾ കൊടുക്കും, നമ്മൾ ആ ഒരു ഗൈഡ് ഓറിയന്റ് ചെയ്ത് കണ്ടന്റുകൾ കൊടുക്കുന്നതാണ്. പക്ഷെ നമുക്ക് വേണ്ടത് എന്താണെന്നുള്ളത് നമ്മൾ തപ്പണം. Okay, individual and collective rights. Okay, വ്യക്തിഗത അവകാശങ്ങളും അതേപോലെ തന്നെ കൊളക്റ്റീവ് ആയിട്ടുള്ള അവകാശങ്ങൾ എന്തൊക്കെയാന്നുള്ളതാണ് അടുത്തൊരു ഭാഗം വരുന്നത്. അതൊക്കെ ചെറിയ ചെറിയ 1 മാർക്ക് ക്വസ്റ്റ്യൻസുകളാണ്. ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്ത് നമുക്ക് first, second and third generation rights, ഇത് മൂന്ന് കാറ്റഗറി വരുന്നുണ്ട്. ഒന്നാം, രണ്ടാം, മൂന്നാം തലമുറ അവകാശങ്ങളെ കുറിച്ചിട്ട് അതും നമുക്ക് കൊടുത്തിട്ടുണ്ട്. സോ ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ടോപ്പിക് ഇതാ, മനുഷ്യാവകാശങ്ങളുടെ സവിശേഷത, ഫീച്ചേഴ്സ് ഓഫ് ഹ്യൂമൻ റൈറ്റ്സ്. ഇത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ ഇതുവരെ ഞാൻ പറഞ്ഞ concept of basic of fundamental of ഈ പറഞ്ഞതെല്ലാം എന്താണ് what is human rights, എന്താണ് ഹ്യൂമൻ റൈറ്റ്സ്, എക്സ്പ്ലെയിൻ ഹ്യൂമൻ rights. ഇതുവരെ പറഞ്ഞതൊക്കെ ഹ്യൂമൻ റൈറ്റ്സ് എന്താണെന്നുള്ളതാണ്. അതിന്റെ ബേസിക് ആവാം, കൺസെപ്റ്റ് ആവാം, അതിന്റെ ഫണ്ടമെന്റൽ ആവാം, അല്ലെങ്കിൽ അതിന്റെ ഇൻഡിവിജ്വലോ അല്ലെങ്കിൽ കളക്റ്റീവോ, അതല്ലെങ്കിൽ first, second, third generation human rights എന്നൊക്കെ പറഞ്ഞാൽ എന്താ, അതൊക്കെ ഹ്യൂമൻ റൈറ്റ്സ് എന്താന്നുള്ളതാണ്. എന്നാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ, നിങ്ങളോട് പറഞ്ഞ സെക്കൻഡ് ടോപ്പിക്, അതായത് ഫോർ ടോപ്പിക്കിലെ ഒന്നാമത്തെ ടോപ്പിക് നമ്മൾ ഡിസ്കസ് ചെയ്തു. രണ്ടാമത്തെ ടോപ്പിക്കിലോട്ട് നമ്മൾ വരികയാണെങ്കിൽ കണ്ടോ, മനുഷ്യാവകാശങ്ങളുടെ സവിശേഷത, ഫീച്ചേഴ്സ്, അതിന്റെ പോസിറ്റീവുകൾ എന്തൊക്കെയാണ്, അതിന്റെ ഒരു പ്രത്യേകതകൾ എന്തൊക്കെയാന്നുള്ളത് ഇതാണ് നമ്മുടെ സെക്കൻഡ് ടോപ്പിക്. ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? ജനങ്ങൾക്ക് അവകാശങ്ങളുള്ളത് അവർ മനുഷ്യരാണെന്നത് കൊണ്ട് മാത്രമാണ്. ഒരു മനുഷ്യനായി ജനിച്ചാൽ അയാൾക്കുന്നുണ്ട് മനുഷ്യാവകാശമുണ്ട്. മനുഷ്യാവകാശങ്ങൾ സാർവത്രികം, ഈ ലോകം മൊത്തം മനുഷ്യനവകാശമുണ്ട്. ഓക്കെ, മനുഷ്യാവകാശങ്ങളെല്ലാം ജനങ്ങളെയും തുല്യരായി കാണുന്നു. ഒരു മനുഷ്യാവകാശത്തിന്റെ കീഴിൽ നമ്മൾ വരികയാണെങ്കിൽ എല്ലാ മനുഷ്യനും, അവനിപ്പോൾ സമൂഹത്തിൽ സോഷ്യൽ ആണെങ്കിലും ആന്റി സോഷ്യൽ ആണെങ്കിലും ഒരു മനുഷ്യനെ ജയിച്ചോ ആ മനുഷ്യൻ എന്തുണ്ട്, അവനൊരു മനുഷ്യന്റെ ആ ഒരു മനുഷ്യനൊരു മനുഷ്യാവകാശമുണ്ട് എന്നുള്ളത് പറയുന്നതാണ്. സോ അടുത്തത്, ഈ അവകാശങ്ങൾ പ്രധാനമായും വ്യക്തികൾക്കുള്ളതാണ്. ഒരു മനുഷ്യന്, ഒരു വ്യക്തിക്ക്, ഒരു മനുഷ്യനുള്ളതാണ് ഈ അവകാശങ്ങൾ. മനുഷ്യാവകാശങ്ങൾ മനുഷ്യരാശിയുടെ അടിസ്ഥാന തത്വങ്ങൾ, ഇതിന്റെ ബേസിക് ആണ്, അതിന്റെ ഫണ്ടമെന്റ്സ് ആണെന്നാണ് പറയുന്നത്. ഓക്കെ, സോ ഇതാണ് ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ അടുത്തതിലോട്ട് നോക്കാം. Major milestone in the development of human rights. ഇതും നമുക്ക് എന്താ ഇതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ ഇതിന്റെ പോസിറ്റീവ്സ് ആൻഡ് അഡ്വാൻറ്റേജസ് ആയി പറയാൻ പറ്റും. സോ അടുത്തത് വരുന്നത് ഇന്ത്യൻ സംഘടനയിലെ മനുഷ്യാവകാശം, human rights in the constitution of India. Indian ഭരണഘടനയിലെ മനുഷ്യാവകാശങ്ങൾ, human rights in the constitution of India. നമുക്കറിയാം നമ്മുടെ ഭരണഘടന ഹ്യൂമൻ റൈറ്റ്സിന് മനുഷ്യാവകാശങ്ങൾ എങ്ങനെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്, ഹ്യൂമൻ റൈറ്റ്സ് നമ്മുടെ മനുഷ്യാവകാശം എങ്ങനെയാണ് ഇന്ത്യയുടെ ഭരണഘടനയിൽ വരുന്നത് എന്നുള്ളതിന്റെ അടുത്ത ടോപ്പിക് വരുന്നതാണ്. സോ ഇത് നമ്മുടെ characteristic and positives and advantages and പോസിറ്റീവ് ഭാഗങ്ങളിൽ വരുന്നതാണ്. ഓക്കെ, അടുത്തത് പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് എന്താ? നമ്മൾ പറഞ്ഞില്ലേ ഇമ്പാക്ട് പറഞ്ഞുള്ള ഒരു നാലാമത്തെ കാര്യം പറഞ്ഞു. അതായത് ഇത് എങ്ങനെയാണ് സമൂഹത്തിൽ ഇമ്പാക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് എന്താ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ, ഒരു അസോസിയേഷൻ, ഒരു ഓർഗനൈസേഷൻ, ഇതിന് വേണ്ടി സംഘടനകളുണ്ട്, കമ്മീഷനുണ്ട്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഇത് മനുഷ്യന്റെ അവകാശങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മനുഷ്യാവകാശ കമ്മീഷൻ കൊടുത്തിട്ടുള്ളത്. സോ ഇത് നമുക്ക് ഒരു നാലാമത്തെ ടോപ്പിക്കായിട്ട് നമുക്ക് അതിനെ പറയാൻ പറ്റും. ഓക്കെ, പിന്നെ അല്ലാതെ നമുക്ക് അടുത്തൊരു ഭാഗം പറയുന്നത് എന്താ, ഈ ഗവൺമെന്റ് ഓറിയന്റഡ് അല്ലാതെ നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ, അതല്ലെങ്കിൽ സർക്കാർ ഇതര സംഘടനകൾ എന്തൊക്കെയാണെന്നില്ല. അപ്പൊ നമുക്കറിയാം NGOs ഉണ്ട്, യൂണിസെഫ് ഉണ്ടാവും, നമുക്ക് റെഡ് ക്രോസ് ഉണ്ട്. ഇതൊക്കെ മനുഷ്യല്ലേ, നമുക്കൊരു യുദ്ധം നടക്കുമ്പോൾ അവിടേക്ക് ഭക്ഷണങ്ങൾ എത്തിക്കുന്നതൊക്കെ മനുഷ്യാവകാശമാണ് അല്ലേ? അവിടെയുള്ള ജനങ്ങൾക്ക്, അവിടെയുള്ള സിവിലിയൻസിന് വേണ്ടിയിട്ട് ഭക്ഷണം എത്തിക്കുന്നതൊക്കെ ഒരു മനുഷ്യാവകാശ പ്രവർത്തനമാണ്. സോ ഈ പറഞ്ഞ നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷൻ ഒക്കെ NGO ഒക്കെ പോലത്തെ എല്ലാം എന്താണ് നമ്മുടെ മനുഷ്യാവകാശ സംഘടനകളുടെ ഒരു ഭാഗം, മനുഷ്യാവകാശത്തിന്റെ ഒരു ഭാഗമാണ്, ഒരു ഓർഗനൈസേഷൻ ആണെന്ന് പറയാം. സോ ഇത് നമുക്ക് ഇമ്പാക്റ്റ് ആണോ, ഒരു മനുഷ്യാവകാശം കൊണ്ടുവന്നാലുള്ള ഈ സൊസൈറ്റിയിൽ ഉണ്ടാവുന്ന, ലോകത്തുണ്ടാവുന്ന ഇമ്പാക്ട്സുകളാണ് അടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ചാപ്റ്റർ വരുന്നത്. ഇപ്പൊ ഞാൻ ഈ ഒരു ചാപ്റ്റർ പറഞ്ഞു, ഇതിനുശേഷം ഞാൻ കൊടുക്കുന്നത് ക്വസ്റ്റ്യൻ ആൻസേഴ്സ്, ഒബ്ജക്റ്റീവ് ബാങ്കും സബ്ജക്റ്റീവ് കണ്ടന്റുകളൊക്കെയാണ്. അതായത് നമ്മുടെ Q&A സെഷനും അതുപോലെ തന്നെ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ്. അപ്പോൾ നമ്മളൊരു ചാപ്റ്റർ പഠിക്കുമ്പോൾ അപ്പം തന്നെ അതിന്റെ ആൻസേഴ്സ് ഒക്കെ നോക്കി പോവുക, ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി പോവുക, വേറെ ടെൻഷൻസ് ഒന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ ഓപ്പൺ ആക്കി തരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നിങ്ങൾക്ക് കണ്ടന്റുകൾ നിങ്ങളുടെ കയ്യിലുണ്ടാവും. സോ മക്കളെ ഇത് ഫുള്ളായിട്ട് നോക്കണ്ട. ഇപ്പൊ ഞാനിത് ജസ്റ്റ് കാണിച്ചു തന്നു, പക്ഷേ നമ്മളിതിലോട്ട് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. നമുക്ക് വേണ്ട കാര്യങ്ങൾ ഇതാ ഇപ്പൊ ഞാൻ ഇത്ര പറഞ്ഞ കാര്യങ്ങൾ ഇതിൽ എന്തൊക്കെ പറഞ്ഞു, നമുക്ക് എന്താണ് ഹ്യൂമൻ റൈറ്റ്സ് ആണ്, ഹ്യൂമൻ റൈറ്റ്സിന്റെ ബേസിക് കോൺസെപ്റ്റ് പറഞ്ഞു, ബേസിക് ഫണ്ടമെന്റൽ കോൺസെപ്റ്റ് പറഞ്ഞു, ഫണ്ടമെന്റ്സ് പറഞ്ഞു, അതേപോലെ തന്നെ അതിന്റെ പ്രിൻസിപ്പിൾസുകൾ പറഞ്ഞു, അതിന്റെ first second third generation human റൈറ്റ്സിനെ കുറിച്ച് പറഞ്ഞു, പിന്നെ മൈൽ സ്റ്റോൺ ഡെവലപ്മെന്റ്, ആ ഒരു എന്തൊക്കെയാണ് ഹ്യൂമൻ റൈറ്റ്സ് ഡെവലപ്മെന്റ് എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞു. Then Indian constitution, Indian ഭരണഘടനയിൽ എങ്ങനെയാണെന്നുള്ളത് അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഫീച്ചേഴ്സ് നമ്മൾ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ NGOനെ കുറിച്ചിട്ട് പറഞ്ഞു. സോ അതിന്റെ ഇമ്പാക്ട്സുകളൊക്കെ നമ്മൾ പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് ആ ചാപ്റ്റർ കഴിഞ്ഞാൽ ചാപ്റ്റർ തീർന്നു. ഓക്കെ, പക്ഷെ നമ്മളിതിനെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളിതിനെ ഈ പറഞ്ഞ ഒരു ഫുൾ കണ്ടന്റിനെ നമ്മൾ കുറച്ച് സിമ്പിൾ ആക്കി കൊടുക്കുക. അപ്പൊ ഞാൻ ആ ഒരു ചാപ്റ്ററിലോട്ട് പോയി, അതൊരു കടലാണ് മക്കളെ. ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്ന വൺ സീയിൽ നിന്നും, ആ കടലിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ചെറിയ ഭാഗം മാത്രം ഇങ്ങോട്ട് എടുത്തു പോരുന്നു. പക്ഷെ എടുക്കുന്ന ഭാഗം കാതലായ ഭാഗമാണ്, ഇത് എടുത്താൽ എല്ലാം കിട്ടും. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ബാസിന്റെ ക്രാഷിലും ബാസിന്റെ റിവിഷനിലൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നത്. കണ്ടന്റ് ഓറിയന്റ് ചെയ്ത് കൊടുക്കുക മക്കളെ, കണ്ടന്റ് ആണ് വേണ്ടത്. ഓക്കെ, നമുക്ക് പരീക്ഷയ്ക്ക് ഏത് ക്വസ്റ്റ്യനും എന്റെ കുട്ടികൾക്ക് ഫുൾ മാർക്ക് കിട്ടി പാസ്സാവുന്ന എന്തുകൊണ്ടാ, ഈ ഒരു ഭാഗം മാത്രം ഫോക്കസ് ചെയ്ത് പോകണ്ട. സോ ഇനി നോക്കട്ടെ, ഞാൻ നിങ്ങൾക്ക് ആദ്യം തന്നതാണ് what is human right, explain about human rights, describe about human rights. Human rights എന്താന്ന് ചോദിച്ചാൽ എഴുതി വെച്ചോ, human rights, fundamental human rights, അതേപോലെ തന്നെ ബേസിക് പ്രിൻസിപ്പിൾസ്, കോൺസെപ്റ്റ്സ്, അതേപോലെ തന്നെ അതിന്റെ എങ്ങനെയാണത് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയിൽ വന്നുള്ള ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് എന്ത് പറയാൻ പറ്റും, ഹ്യൂമൻ റൈറ്റ്സ് എന്താന്നുള്ളത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഓക്കെ, അടുത്തത് characteristics of features, positive, negative, അതേപോലെ തന്നെ ഡിസഡ്വാൻറ്റേജ്, മെറിറ്റ്, ഡിമെറിറ്റ്, ഇതൊക്കെ എന്ത് തന്നെയാണ് ഹ്യൂമൻ റൈറ്റ്സിന്റെ. സോ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ് ഒക്കെ നമ്മൾ പറഞ്ഞില്ലേ, മനുഷ്യന്റെ അവകാശം മനുഷ്യന് വേണ്ടി മാത്രമാണ്, മനുഷ്യനാണ് ഈ അവകാശത്തിൽ പെടുന്നതെന്നൊക്കെ പറഞ്ഞ ആ ഭാഗം. അപ്പോൾ ക്യാരക്ടറിസ്റ്റിക്സും ഫീച്ചേഴ്സ് ഒക്കെ ചോദിച്ചാൽ പോസിറ്റീവ് പറയാം, നല്ലത് പറയാം.
അതിന്റെ നെഗറ്റീവ്സുകളൊക്കെ എന്തെങ്കിലുമൊക്കെ ഡിസഡ്വാൻറ്റേജ് ഉണ്ടെങ്കിൽ നമ്മളതിനെ നെഗറ്റീവ്, ഡിസഡ്വാൻറ്റേജ്, ഡീമെറിറ്റ്സ് അതിൽ കൊടുക്കുക. ഓക്കെ, സോ ഫസ്റ്റ് ടോപ്പിക്, നാല് ടോപ്പിക്കാണ് ഈ പാഠത്തിൽ വരിക. ഫസ്റ്റ് ടോപ്പിക് ഏതാ? What is fundamental right എന്നുള്ളത്. രണ്ടാമത്തെ ടോപ്പിക് എന്താ? അതിന്റെ സവിശേഷം, നല്ല ഭാഗങ്ങൾ, അതിന്റെ മോശം ഭാഗങ്ങൾ എന്തൊക്കെയാന്നുള്ളതാണ് രണ്ടാമത്തെ. സോ മൂന്നാമത്തെ എന്താ? അതിന്റെ ആപ്ലിക്കേഷൻ ആണ്. ആപ്ലിക്കേഷൻ ഇൻ ഹ്യൂമൻ റൈറ്റ്സ്, അതിന്റെ ആപ്ലിക്കേഷൻ ഇത് ഇവിടെ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഉപയോഗിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് നേരത്തെ അതിന്റെ എക്സാമ്പിൾസ് ഒക്കെ പറഞ്ഞല്ലേ. ഇത് ഉപയോഗിക്കുന്ന നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ ഭരണഘടനയിൽ ഹ്യൂമൻ റൈറ്റ്സ് ഉപയോഗിക്കുന്നുണ്ട്. കാരണം എന്താ? നമ്മുടെ ഭരണഘടന തയ്യാറാക്കുമ്പോൾ തന്നെ അതിൽ ഹ്യൂമൻ റൈറ്റ്സ്, മനുഷ്യാവകാശ ഓറിയന്റഡ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ലോകം, it's A universal, ലോകം മൊത്തം സാർവത്രികമല്ല, ഈ ലോകം മൊത്തം ഈ ഒരു ഹ്യൂമൻ റൈറ്റ്സിന്റെ ഭാഗങ്ങൾ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഓർഗനൈസേഷൻ, കമ്മീഷൻ, നമ്മൾ നേരത്തെ നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെ കുറിച്ച് പറഞ്ഞു, ഓർഗനൈസേഷനെ കുറിച്ച് പറഞ്ഞില്ലേ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച്, അതേപോലെ സംസ്ഥാന ഹ്യൂമൻ റൈറ്റ്സ് മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. സോ അത് നമുക്ക് ആപ്ലിക്കേഷൻ, ഇതിന്റെയൊക്കെ ഉപയോഗങ്ങളാണ് പറയുന്നത്, ഇതിന്റെ എങ്ങനെയാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ എന്നാണ് പറയുന്നത്. ഫൈനലി നമ്മുടെ നാലാമത്തെ ടോപ്പിക് എന്താ? Impact of human rights. Human rights കൊണ്ടുവന്നാൽ അതിന്റെ ഇമ്പാക്ട് ഈ സൊസൈറ്റിയിൽ എങ്ങനെ പോസിറ്റീവായിട്ട് വരുന്നതെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഒരു പ്രശ്നങ്ങൾ, യുദ്ധമോ മറ്റുള്ള പ്രശ്നങ്ങളോ വരുമ്പോൾ, അല്ലെങ്കിൽ ഭക്ഷണക്ഷാമം വരുമ്പോൾ, സ്കേഴ്സിറ്റി വരുമ്പോൾ, വെള്ളത്തിന് ഒരു ഷോർട്ടേജ് വരുമ്പോഴൊക്കെ ഈ പറഞ്ഞ യൂണിസെഫ് പോലത്തെ, അല്ലെങ്കിൽ നമ്മുടെ NGO പോലത്തെ, അതല്ലെങ്കിൽ നമ്മുടെ റെഡ് ക്രോസ് ഒക്കെ പോലത്തെ സംഘടനകളൊക്കെ മനുഷ്യാവകാശം ഫോക്കസ് ചെയ്ത് വരുന്നതാണ്. സോ ഇമ്പാക്റ്റ് ആണ് ഹ്യൂമൻ റൈറ്റ്സിന്റെ ഒരു ഇമ്പാക്ട് തന്നെയാണ് ഇങ്ങനെയുള്ള സംഘടനകളൊക്കെ. സോ അതൊക്കെ നോൺ ഗവൺമെന്റ് ആയിട്ടുള്ള ഗവൺമെന്റ് ആയിട്ടുള്ള സംഘടനകളൊക്കെ നമുക്ക് ഇന്ന് ലോകത്തുണ്ട്. സോ അവരെന്ത് ചെയ്യും, ഇതിന്റെ ഇമ്പാക്ട്സ് നമുക്ക് എങ്ങനെ ഉപകാരപ്പെടുന്നതെന്ന് വെച്ചാൽ നമുക്കതിനനുസരിച്ച് നമ്മുടെ ജനങ്ങൾ എവിടെയാണോ മനുഷ്യന്മാർ കുടുങ്ങി കിടക്കുന്നത്, മനുഷ്യന്മാർ കഷ്ടപ്പാട് അനുഭവിക്കുന്നവർക്ക് ഈ ഒരു ഹ്യൂമൻ റൈറ്റ്സിന്റെ പരിഗണനയിൽ ഈ ഒരു ഇമ്പാക്ട്സ് പ്രകാരം എന്ത് കിട്ടും, അതിന്റെ സഹായങ്ങളൊക്കെ കിട്ടും. സോ ഇത് ലോകം മൊത്തം നമുക്കറിയില്ല, ഒരു രാജ്യത്തൊരു യുദ്ധം നടക്കുമ്പോൾ നമ്മളെ ലോകമുള്ള രാജ്യങ്ങളൊക്കെ അവരിലോട്ട് ഭക്ഷണ സാധനങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ എത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു ഹ്യൂമൻ റൈറ്റ്സ് മുൻനിർത്തിയിട്ടാണ്. അതിൽ പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷൻ ത്രൂ ആണ് ഇതൊക്കെ എത്തിക്കുക. ഓക്കെ, ഇപ്പൊ നമ്മുടെ നാട്ടിൽ പ്രളയം വരുമ്പോൾ കണ്ടിട്ടില്ലേ, പല സാധനങ്ങൾ പല ഭാഗത്തുനിന്നും ഇങ്ങനെ ഒഴുകി വരുന്നത്, ഇതൊക്കെ ഈ ഒരു ഹ്യൂമൻ റൈറ്റ്സിന്റെ ഭാഗം, മനുഷ്യാവകാശത്തിന്റെ ഭാഗമാണ്. ആ ഒരു മനുഷ്യാവകാശ സംഘടനകളാണ് ഇങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. സോ ഇത്രയും കാര്യങ്ങൾ കണ്ടോ, സിമ്പിളായിട്ട് കണ്ടോ. ഇപ്പൊ നമ്മൾ പൊളിറ്റിക്കൽ സയൻസിന്റെ മനുഷ്യാവകാശം എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ ഞാൻ കണ്ടോ ബോർഡും ഒരു 4 ടോപ്പിക് എഴുതിയുള്ളൂ. ഈ 4 ടോപ്പിക് മതി മക്കൾ. ഇത് ഇതെന്നല്ല, ഇതിപ്പോ ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം, it's only instance, നിങ്ങൾക്കൊരു ഉദാഹരണം മാത്രമാണ്. പക്ഷെ നിങ്ങൾ പഠിക്കുമ്പോൾ ഈ പൊളിറ്റിക്കൽ സയൻസ് എന്നല്ല, നിങ്ങൾ ഈ ഏത് സബ്ജക്ട്, NIOSന്റെ ഏത് സബ്ജക്ട് പഠിക്കുകയാണെങ്കിലും എല്ലാത്തിനെയും നിങ്ങൾ ഈ ഒരു 4 ടോപ്പിക്കിലോട്ട് കൊണ്ടുവരിക. അപ്പൊ ഞാൻ എൻ്റെ ക്രാഷ് കോഴ്സിൽ, ബാസ് ക്രാഷിലൊക്കെ ഇതേപോലത്തെ കണ്ടന്റ് കൊടുക്കണം. 15 മിനിറ്റ് 20 മിനിറ്റ് കൊടുത്താൽ മതി, ക്ലാസ് തീരും. ഓക്കെ, പക്ഷേ ഇതിലെല്ലാം ഉണ്ട്. ഇത് നമുക്ക് ഏത് ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് എഴുതിയെടുക്കാൻ പറ്റും. കാരണം നമ്മളെല്ലാം ഒരു ചാപ്റ്ററിനെ ഫുള്ളായിട്ട് നമ്മളിതിൽ ഡിഗ് ചെയ്ത് വെച്ചേക്കാം, എല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് വെച്ചേക്കാണ്. സോ ഇത് മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. ഇങ്ങനത്തെ ഷോർട്ട് ഷോർട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഫുള്ളായിട്ട് സിലബസ് പോകേണ്ട ആവശ്യമില്ല. അതാണ് നമ്മൾ ക്രാഷിലൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ക്രാഷിലോട്ടൊക്കെ ജോയിൻ ചെയ്യണം താല്പര്യമുള്ള കുട്ടികൾ എല്ലാ സബ്ജക്റ്റും നിങ്ങൾക്ക് ഏത് സയൻസോ കോമേഴ്സോ ഹ്യൂമാനിറ്റീസോ SSLC ഏതാ നിങ്ങൾക്ക് വേണ്ടത്, ഒരു സബ്ജക്റ്റ് മതിയെങ്കിൽ അത്, രണ്ടെണ്ണം വേണമെങ്കിൽ അത്, നിങ്ങൾക്ക് എത്ര സബ്ജക്റ്റാണ് വേണ്ടത് അത് നിങ്ങൾക്ക് നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിൽ എടുത്ത് പഠിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ടോപ്പിക്കിന്റെ ക്ലാസ്സുകൾ ഈ മാസം 28-ാം തീയതി വരെയാണ് നമുക്ക് നടക്കുന്നത്. കഴിഞ്ഞ് നെക്സ്റ്റ് മന്ത് തൊട്ട് നമ്മൾ നമ്മുടെ Q&A session, question and answers, അതുപോലെ തന്നെ നമ്മുടെ ഒബ്ജക്റ്റീവ് സെഷനുകളൊക്കെയാണ് വരാൻ പോകുന്നത്. സോ അതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ ബേസിക്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് പോവുക. ഇങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് ഭാഗങ്ങൾ മാത്രം പഠിച്ച ഭാഗങ്ങൾ നമുക്കവിടെ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കാം, പരീക്ഷയ്ക്ക് അത് കൊണ്ടുപോയിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാം. സോ ഈ ഒരു ബേസ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വെച്ച് പഠിക്കുമ്പോൾ കുറച്ചും കൂടി ഈസി ഇതിനെക്കുറിച്ച് അറിയാമെന്നുള്ളത്. ഇപ്പൊ ഞാൻ പറഞ്ഞ ഹ്യൂമൻ റൈറ്റ്സ് ഇനി ആരും മറക്കൂല, എല്ലാവർക്കും അത് അറിയാന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് കുട്ടികൾക്ക് നമ്മുടെ വീഡിയോസ് ഒന്നും അറിയുന്നുണ്ടാവില്ല, ഇത്ര കണ്ടന്റുകൾ പോകുന്നതായിരിക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. സോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ, സംശയങ്ങൾ, ഡൗട്ട്സുകൾ വരണമെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.